Welcome to Brahmagiri. അങ്ങ് ദൂരെ ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഉണ്ടോ ഒരു 5 ആനക്കൂട്ടങ്ങളവിടെ. ഒന്നുകിൽ ഇവിടുന്ന് വെള്ളം കുടിച്ച് വയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പോവാ. ഒരു പുലിയൊക്കെ വെള്ളം കുടിക്കാൻ എങ്ങനെ കാണിച്ചു തരാം. തുമ്പീവ തുമ്പക്കുടത്തി. നമ്മൾ ഇപ്പം ഇങ്ങോട്ട് ട്രക്കിംഗ് റൂട്ടിൽ വന്നപ്പം 3 വാട്ടർ ഏരിയ കണ്ടു കേട്ടോ. ഇതാണ് മെയിൻ ലാസ്റ്റ് വാട്ടർ ഏരിയ. ഇവിടുന്ന് ആവശ്യമുള്ള ആളുകൾ ബോട്ടിലൊക്കെ വെള്ളം എടുത്തിട്ട് പോകണം. പിന്നെ മുകളിലോട്ട് വെള്ളം കിട്ടത്തില്ല. ഒന്നുകിൽ ഇവിടുന്ന് വെള്ളം കുടിച്ച് വയറൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പോവാ, അല്ലെങ്കിൽ ബോട്ടിലുണ്ടെങ്കിൽ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് പോവാ. ട്രക്കിങ്ങിന് വരുമ്പോൾ എന്തായാലും ബോട്ടിൽ എടുക്കൽ മസ്റ്റാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല ഞാൻ നമ്മൾ വെള്ളം കിട്ടാതെ ഒരവസ്ഥയാവും, ഡീഹൈഡ്രേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. ഇടയ്ക്കൊക്കെ വന്നിട്ടേ കാട്ടിൽ കയറിയിട്ട് ഇങ്ങനെ വാട്ടർഫാളിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ രസമല്ലേ. നമ്മൾ കാട്ടിൽ വന്നാലേ കാട്ടിലെ കാര്യങ്ങൾ കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു പുലിയൊക്കെ വെള്ളം കുടിക്കാൻ എങ്ങനെ കാണിച്ചു തരാം. ആഹാ, എന്താ രസം, എന്താ തണുപ്പ്, എന്താ വെള്ളം. ആഹാ, എന്താ അറിയോ, ഇതൊക്കെ നമ്മൾ വന്ന് ആ കാടിൻ്റെ നിയമം പോലെ എക്സ്പീരിയൻസ് ചെയ്താൽ ഒരു ഫീലാ ഇടയ്ക്കൊക്കെ.
അല്ല, ഇജ്ജ് രാവിലെ ടോയ്ലറ്റ് പോയില്ലല്ലോ, ഇവിടെ ഇതിനുള്ളിൽ പോയാ പോരില്ലോ.
അത് മുട്ടാണെങ്കിൽ പോണം. എന്താ വെച്ചാൽ ഇപ്പൊ കാട്ടിൽ ഇപ്പൊ പുലിയാണെങ്കിലും സിംഹമാണെങ്കിലും ആനാണെങ്കിലും അവർക്ക് തോന്നുമ്പോ അപ്പിടൂലേ. മനുഷ്യന് മുട്ടുന്നുണ്ടെങ്കിൽ ആ പോണം. ഏറ്റവും വലിയ വികാരം എന്താ അറിയോ, തൂറാ മുട്ട എന്നുള്ളതാണ്. പിടിച്ചു കഴിയില്ല. ഇന്ന് നമ്മളിപ്പം ഗൈഡായിട്ട് വന്നത് ഉണ്ണികൃഷ്ണൻ ചേട്ടനാട്ടോ. പുള്ളി 10 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു ഗൈഡായിട്ട്. സ്റ്റാർട്ടിങ്ങിൽ പുള്ളിയുടെ ഒരു വേജ് എന്താ വെച്ചാൽ 350 രൂപയായിരുന്നു. പിന്നെ അത് 50 50 രൂപ വെച്ച് കൂടിയിട്ട് ഇപ്പം 600 രൂപയാണ്. ശരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ഒരു ട്രക്കിങ് കഴിഞ്ഞ് പോകുമ്പം ചെറിയ ടിപ്പൊക്കെ കൊടുക്കണം. നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞേ പൊതുവെ ടിപ്പ് കുറവാണ്, മലയാളീസ് വരുമ്പോൾ പൊതുവെ ടിപ്പ് കുറവാണെന്ന് പുള്ളി പറഞ്ഞേ. പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കിട്ടാറുണ്ട്, കൊടുക്കുന്നവരുണ്ട്. ഒന്നുമില്ല, അവർ ശരിക്കും ടൈമും അത്യാവശ്യം എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു 600 രൂപ മതിയോന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജീവിക്കണമെങ്കിൽ 600 മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഓരോരുത്തരെ ഡിപ്പെൻസാണ്, അവരെ ലൈഫ് സ്റ്റൈൽ ഡിപ്പെൻസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഗ്രൂപ്പൊക്കെ ആയി പോകുന്ന ടൈമിൽ എല്ലാവരും കൂടി ചെറിയ ചെറിയ ഷെയറൊക്കെ ഇട്ടിട്ട് ഒരു ടിപ്പ് കൊടുത്ത് അവർക്കും ഹാപ്പിയാണ്. തുമ്പീവ തുമ്പക്കുടത്തിൽ ബാക്കി അറിയില്ല, പക്ഷേ തുമ്പിനെ കാണാൻ നല്ല രസമുണ്ട്. നമ്മളൊക്കെ ചൈൽഡ്ഹുഡിലേ ചിലപ്പോൾ ചെറിയ തൊടിയിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ തുമ്പിനെ കാണാറുണ്ട്. ഇപ്പം തുമ്പികൾ കുറവാണ് ശരിക്കും.
പണ്ട് തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിച്ചു.
പണ്ട് തുമ്പിനോട് കല്ലടിപ്പിക്കുക അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ടായില്ലോ. പക്ഷെ ഇപ്പം കാണൽ ശരിക്കും കുറവാണ്. ഇപ്പം നമ്മളെ പ്രായം കുറച്ച് കഴിഞ്ഞുകൊണ്ടാണ് അറിയില്ല, നമ്മൾ കാണാൻ പറ്റാത്തതുകൊണ്ട് അറിയില്ല, ഇപ്പം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യില്ല. അയ്യോ, ശരിക്കും നമ്മളിടയ്ക്കൊക്കെ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ഒരു ഹൈക്കിങ്ങോ ഒരു ഫോറസ്റ്റോ അല്ലെങ്കിൽ അതൊന്നും പറ്റിയില്ലെങ്കിൽ ചെറിയൊരു ട്രാവലൊക്കെ പോയാൽ മൈൻഡും ഫ്രഷാവും, പുതിയ പുതിയ കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, പുതിയ ആളുകളെ പരിചയപ്പെടാൻ പറ്റും. ഇന്നിപ്പോൾ നമ്മൾ രണ്ടുപേരെ കുറച്ചും കൂടി അടിപൊളിയായി പരിചയപ്പെട്ടു. ഒന്ന് നമ്മളെ ഗൈഡ്, പിന്നെ ഫോറസ്റ്റ് ഓഫീസർ. നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് അവർ ഗൈഡ് ചെയ്ത് കുറേ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തന്നു. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ആളുകളെ കാണുമ്പോൾ നമുക്കൊരു ശരിക്കും ഒരു ഹാപ്പിനെസ്സാണ്. നമ്മളെ കൂട്ടത്തിലെ ഒരാളെ പോലെ നമുക്ക് തോന്നും. ഈ കയറി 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 ആ ടോപ്പിലേക്കാട്ടോ എത്തുക. ആ ടോപ്പ് ഞങ്ങളെന്താ പറയുക, ഷോർട്ട് വേ അടിക്കാത്ത നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ആ വഴികളൊക്കെ കറക്റ്റ് എക്സ്പ്ലോർ ചെയ്ത് വരണം.
അപ്പൊ ഓനക്കൊരു പൂതി തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിച്ചാലോ.
ഇവർ ഷോർട്ട് കട്ടൊക്കെ എടുത്ത് വെറുതെ.
അങ്ങ് തുമ്പിനെ കല്ലെടുപ്പിക്കാനാണ് ആ പൂതി.
അല്ല, പണ്ടത്തെ ഒരു അനുഭവം പറഞ്ഞതാണ്. പണ്ട് നമ്മളൊക്കെ എടുപ്പിച്ചിനി, പക്ഷെ ഇപ്പം അതിനുള്ള ടൈമില്ല, പ്രായമായി,
വയസ്സായി, നരച്ചിട്ട് കറുപ്പിച്ച് നടക്കാണ്.
വയസ്സായി. പക്ഷേ പണ്ടത് ചെയ്തുകൊണ്ട് എന്താ ഇപ്പം പറയാനായി. ഇപ്പോൾ പണ്ട് ഇതൊക്കെ ചെയ്യാത്ത, എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളുണ്ട്.
ഇപ്പൊ ഗെയിമിലൂടെ ഉണ്ട്, പുതിയ ഗെയിം ഉണ്ടാക്കി.
അതുകൊണ്ടാണ് പറയണേ, പണ്ട് നമ്മൾ ഓരോ പ്രായത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം.
ആണ് അതാത് ടൈമിൽ നമ്മൾ ഓരോന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
തുമ്പിനെ അപ്പം നമുക്കപ്പം പറയാൻ പറ്റും അന്ന് നമ്മളത് ചെയ്തിനി എന്നൊക്കെ.
അല്ലാതെ വയസ്സാകുമ്പോൾ ഓരോന്ന്.
ഇപ്പം നമ്മളോട് തുമ്പിനെ കല്ലെടുപ്പിക്കുക അല്ലെങ്കിൽ തുമ്പിനെ ഓടിക്കുക, അതൊന്നും ചിലപ്പോൾ നമ്മൾ ടൈം കിട്ടിക്കോളുന്നില്ല. പക്ഷേ കിട്ടുകയാണെങ്കിൽ ചെയ്യണം, അത്രേ ഉള്ളൂ. നടന്ന് നടന്ന് വാച്ച് ടവറിൻ്റെ അടുത്ത് എത്തിട്ടോ. ഇതാണ് ഒരു വാച്ച് ടവർ. ഇവിടെ വാച്ച് ടവർ അവിടെ പോയി. ആ യെസ്, ഇതാണ് വാച്ച് ടവർ. ഇവിടുന്ന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വ്യൂ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒറ്റ വാച്ച് ടവറാണെന്നുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കട്ടെ. നല്ല ടോപ്പിൽ ആ മൗണ്ട് കാണുന്ന രീതിയിലുണ്ട് വാച്ച് ടവർ. കയറി കയറി
ഇവിടെ ഇവിടെ
ടോപ്പ് വ്യൂവിലെത്തി. ടോപ്പ് വ്യൂ മീൻസ് വാച്ച് ടവറിൻ്റെ മുകളിലെത്തി.
ആ സ്റ്റെപ്പിന്റെ അതില്ലേ
360 ആംഗിൾ ഈ സൈഡിൽ ഇതിൻ്റെ ടോപ്പിലോട്ടാണ് ട്രക്കിങ് പോണേ.
മോൾ ഭാഗത്തോ മോൾ ഭാഗത്തോ. ഇത് ലെൻസ് കാർഡ് ഇട്ടാണ് ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ, ലെൻസ് card ഉണ്ട്.
I സൗണ്ട് ഉണ്ടാക്കലടാ. ഇതിൻ്റെ ടോപ്പിലോട്ടാണ് ഇനി ട്രക്കിംഗ് ഉള്ളത്.
അത് പിടിച്ച് കയറാൻ സിമ്പിൾ അല്ല.
വയനാട്ടിൽ ടോട്ടൽ 3 ട്രെക്കിങ്ങാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് ബ്രഹ്മഗിരി, ഒന്ന് ബാണാസുര, ഒന്ന് ചെമ്പ്ര. ഞാനിപ്പോൾ നിൽക്കുന്നത് വാച്ച് ടവറിൻ്റെ മുകളിലാട്ടോ. അപ്പം വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ടോപ്പ് വ്യൂ ആണിത്. ഇതിൻ്റെ ടോപ്പിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് ഓപ്പോസിറ്റ് വ്യൂ. 98 ശരിക്കും ട്രെക്കിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനൊക്കെ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 22-23 ഏജ് മുതൽ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. ഒരു 7-8 വർഷമായി ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. ശരിക്കും 8-9 വർഷമാവാൻ എടുത്ത് ഞാൻ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ അല്ലെങ്കിൽ 120 കിലോമീറ്ററുള്ള ഈ ബ്യൂട്ടിഫുൾ ട്രെക്കിങ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാടിന് ചുറ്റുമുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇടയ്ക്കൊക്കെ നമുക്ക് ടൈം കണ്ടെത്തി നമുക്ക് പറ്റുന്ന പ്ലേസിൽ നമ്മൾ മാക്സിമം ട്രാവൽ ചെയ്യാൻ ട്രൈ ചെയ്താൽ രസമായിരിക്കും. നമ്മളിപ്പോൾ ഇന്ന് വന്നപ്പം തന്നെ ഒരുപാട് പേരെ കണക്റ്റായി, പുതിയ എക്സ്പീരിയൻസുകൾ കിട്ടി. ഇനി ഇവിടുന്ന് വീഡിയോ എടുത്താൽ ചിലപ്പോൾ ഞാൻ താഴെ പോകും. ഒരുപാട് പേരെ കണക്റ്റായി, എക്സ്പീരിയൻസ് കിട്ടി. എല്ലാ ട്രാവലിങ്ങിലും അല്ലെങ്കിൽ ചെറിയ ഹൈക്കിംഗ് ആണെങ്കിലും ചെറിയ ഒരു പിക്നിക് വൺ ഡേ ട്രിപ്പ് ആണെങ്കിലൊക്കെ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. പുതിയ ആളുകൾ, പുതിയ എക്സ്പീരിയൻസ്. അപ്പം നമ്മൾ എന്നും ഒരേപോലെയുള്ള ഡേ ലൈഫുകളാവുമ്പോൾ നമുക്ക് ചടക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മൈൻഡിനൊക്കെ റിഫ്രഷ്മെൻറ്റ് കിട്ടാനൊക്കെ ഇങ്ങനത്തെ സ്മോൾ ട്രിപ്പുകളൊക്കെ നല്ലതാണ്. മുട്ടിന് ആദ്യം ലിഗമെൻ്റ് ഇഞ്ചുറി പറ്റുമ്പോൾ ഞാൻ ആലോചിച്ചത് എന്താ അറിയോ, ഇനിയിപ്പോൾ ട്രക്കിങ്ങിനൊക്കെ എങ്ങനെ പോകാൻ പറ്റുമെന്ന്. ഞാൻ ഇഞ്ചുറി പറ്റുന്നതിൻ്റെ ഒരു 3 മന്ത് മുന്നേ നേപ്പാളിലെ അന്നപൂർണ്ണ മൗണ്ടൈൻ ഉണ്ട്, അതൊക്കെ ഒന്ന് ട്രക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച ഒരാളായിരുന്നു. ബട്ട് അന്ന് പറ്റിയില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ആരോഗ്യം ഉണ്ടാകുന്ന ടൈമിൽ ഇങ്ങനെയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക, പോവുക, ട്രൈ ചെയ്യുക. പിന്നെ ഒഴിവ് കിട്ടുമ്പം ശരീരത്തിനോട് ചിലപ്പം കഴിയില്ല, മനസ്സിൽ തോന്നും കയറാൻ പറ്റും കയറാൻ പറ്റും, പക്ഷേ നടക്കില്ല. ഇപ്പം തന്നെ അതാ എങ്ങനെയാ കഥപ്പം കണ്ടാ. ഇതെല്ലാവരും 32 not out കേട്ടോ, നാലാൾക്കാരും ആ എഫക്റ്റ് അറിയുന്നുണ്ട്.
55 വയസ്സുള്ള ഒരാളിതാ താടിയൊക്കെ കറുപ്പിച്ച. അനക്ക് എത്ര വയസ്സായി?
23.
ബാക്കിയുള്ളേ
നിങ്ങക്ക് 18.
45.
പണ്ട് ഓടിച്ചാടി കയറിയ മനുഷ്യന്മാരേനി, ഇപ്പൊ കാലിന് മുട്ടിന് ഒരു സ്ലിംഗ് പാഡ് കയറാൻ വയ്യ. അതുകൊണ്ട് എന്ത് ചെയ്യാ അറിയോ, ആവുന്ന കാലത്ത് ഇങ്ങനത്തെ ട്രക്കിങ്ങും അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ പോകും. പിന്നെ മനസ്സിൽ തോന്നുന്ന ടൈമിൽ ശരീരം കൊണ്ട് കഴിയില്ല, ഉള്ളത് പറയാലോ. നമ്മൾ വരുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മൾ കാണുന്നത് വാച്ച് ടവറാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു തണലുള്ള സ്ഥലമാണ് കേട്ടത്. ഒന്നാമത്തെ ഷോപ്പാണ് ശരിക്കും ഇത്. പിന്നെ ഇനി കയറാനുള്ളത് നമുക്ക് ഈ ഒരു മൗണ്ടൻ, ടോപ്പിൽ കാണുന്ന മൗണ്ടൻ. അത് കഴിഞ്ഞിട്ട് ഒരു മൗണ്ടനും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ടോപ്പാണ് ഇതിൻ്റെ ലാസ്റ്റ് ബ്രഹ്മഗിരിയുടെ ഹയസ്റ്റ് പോയിന്റ്. അവിടേക്ക് നമുക്ക് പറ്റുന്നവർക്ക് പോവാം.
അപ്പുറത്തെ സൈഡ് കർണാടകയാണ്. അങ്ങനെ നടന്ന് നടന്ന് രണ്ടാമത്തെ മല കഴിഞ്ഞ് ഇതാണ് തേർഡ്, അതാണ് ഫോർത്ത്. ഈ മലകൾക്ക് എന്താ പേരുണ്ടോ?
ഇല്ല, ഇത് ബ്രഹ്മഗിരി മലനിരകളാണ്.
ചില ഏരിയകളിൽ ഓരോ പോയിന്റിന് പേരുകളുണ്ടാവും. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പേരുകളൊന്നുമില്ല. ഒറ്റ മലനിര, ബ്രഹ്മഗിരി മലനിര. കയറി കയറി കൊണ്ടിരിക്കുമ്പേ വീഡിയോ എടുക്കല് സംസാരം രണ്ടും നടക്കില്ലേ. നമ്മൾ കണ്ടിരിക്കുന്ന പുല്ലുകളിപ്പം പൂത്തോണ്ടിരിക്കുകയാണ്. പൂത്ത് കുറച്ച് കഴിഞ്ഞാൽ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കുറച്ച് കൂടി വളരുത്. ഡിസംബർ കഴിഞ്ഞാൽ പിന്നെ ഇത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിൻ്റെ പേരാണ് മലമ്പുല്ല്. പിന്നെ ഈ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് അത് പ്രത്യേകം പറയും, സിഗരറ്റ് ലൈറ്റ് അങ്ങനെ തീ കത്തിക്കുന്ന ഐറ്റംസ് ഒന്നും കൊണ്ടുവരരുത്, കാട്ടുതീ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് അവിടെ. അങ്ങനെ ട്രക്ക് ചെയ്ത് ചെയ്ത് തേർഡ് ഹില്ലിൽ എത്തിയിട്ട് ഞങ്ങൾ. അതാണ് കർണാടക ഹിൽസ് കേട്ടോ. കർണാടക ബോർഡർ, ഏകദേശം ബോർഡറാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുന്ന് കണ്ടോ ആ ടോപ്പിലോട്ട് നമ്മൾ പോകണം. ആ ടോപ്പ്, അതാണ് ബ്രഹ്മഗിരിയുടെ ഏറ്റവും ടോപ്പ് പോയിന്റ്. ഒക്കെ വരുന്ന സ്ഥലം കേട്ടോ. ആനപ്പിണ്ടിയൊക്കെ അതവിടെ നിലത്ത്. ഇപ്പം ഇന്ന് രാവിലെ വന്ന ആളുകൾ, ഏർലി മോർണിംഗ് വന്ന ആളുകൾ ഇവിടെ ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്കത് മിസ്സായി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്.
ആറുള്ള റേഞ്ചിന്റെ ഭാഗമാണ്.
ആ വി ഷേപ്പിൽ കാണുന്ന സ്ഥലം വരുന്നത് കണ്ണൂരാട്ടോ. കണ്ണൂർ കൊട്ടിയൂർ സൈഡ്. ഇത് കർണാടക ട്രെക്കിംഗ് പോയിന്റ് ഉണ്ടല്ലേ, അമ്പലപ്പാറ.
എന്നുവെച്ചാൽ അവിടെ ഒരു ട്രക്കിംഗ് പോയിന്റ് ഒക്കെ ഉണ്ട്, അവിടെയുണ്ട്. പിന്നെ അമ്പലപ്പാറ എന്നാണ് അതിനെ പറയുക.
ഓക്കെ. ശരിക്കും അതിർത്തികൾ എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ആ ദൂരെ നമുക്ക് മാനിനെ കാണാൻ പറ്റുന്നുണ്ട്.
അത് കർണാടകന്റെ മാനുകളാണ് ഇപ്പോ.
പക്ഷെ ഇതിൽ ക്ലിയർ അല്ല കേട്ടോ. ഇത് കാണുന്ന മാനാണ്. അവർ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യും. നമ്മളാണ് അവർക്ക് വേണ്ടിയിട്ട് അതിർത്തികളൊക്കെ ഉണ്ടാക്കിയത്. അവർക്കറിയില്ലെങ്കിലും നമ്മളെ ഭാഷയിൽ അതിർത്തികളാണ്. അങ്ങ് ദൂരെ ഒരു അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഒരു 5 ആനക്കൂട്ടങ്ങളതവിടെ. ഞാൻ ഇത്രയും ആനകളെ ഒപ്പരം കാണുന്നു ഫസ്റ്റ് കേട്ടോ. കാട്ടിൽ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാഴ്ചകളാണ്. അൽഹംദുലില്ലാ.
കർണാടക ബോർഡറിലുള്ളത്. ഇപ്പം അവിടെ നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഇവിടുത്തെ ഹിൽസ് കുറച്ചും കൂടി ചെരിവ് കൂടുതലാണ്. അവിടെ കുറച്ച് ചെരിവ് കുറവാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. അതുകൊണ്ട് കുറച്ചുകൂടി അവർക്ക് നടക്കാനൊക്കെ ഈസി ഇങ്ങനെയുള്ള ചെറിയ സ്ലോപ്പുള്ള ഹിൽസാണ്. അപ്പം അവർ കൂടുതലും ഈ ഒരു ഏരിയയിലാണ് ഉണ്ടാവാറെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. ആ സൈഡിൽ നേരത്തെ മാനിൻ്റെ കൂട്ടങ്ങളുണ്ടായിരുന്നു, ഇപ്പം അവിടെ കാണുന്നില്ല. ഇപ്പം ഉണ്ടെന്ന് തോന്നുന്നു, ചെരുവിൽ ചെറുതായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
കേരള കർണാടക ബോർഡറാണ്.
നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് പോയിന്റ് ആട്ടോ. അങ്ങനെ കയറി കയറി ടോപ്പിലെത്തിട്ടോ. ടോപ്പിൽ ഒരാൾക്ക് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഏതൊരു ട്രക്കിങ്ങിന് പോയാലും നമ്മളെ എനർജി അത് പഴം, നാളെ നാടൻ പഴം. ഒരുത്തതെ ചത്ത് ചത്ത് വരണ.
എന്താണ്ടോ കഴിച്ചു കഴിഞ്ഞാല്
ഉണ്ണിയേട്ടാ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും എവിടെയാണ്?
ഓ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കറക്റ്റ് കേരള കർണാടക ബോർഡറിലാണ്.
ഓക്കെ
നമുക്കിപ്പം ഈ സൈഡ് കാണുന്ന ഭാഗം കർണാടകയാണ്. കർണാടക കുട്ട കൂർഗിന്റെ ഭാഗമാണ്. മഞ്ചള്ളി എന്ന് പറയുന്ന ഏരിയയാണ് നമുക്ക് ഈ ഫസ്റ്റ് ആയിട്ട് കാണുന്നത്. പിന്നെ നമ്മുടെ ഇടത്തെ സൈഡ് ഭാഗം കാണുന്നത് വെച്ചാൽ തിരുനെല്ലി ഭാഗമാണ്. നമ്മുടെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. തിരുനെല്ലി.
ഓക്കെ.
ഇതാണോ ട്രക്കിങ്ങിന്റെ ലാസ്റ്റ് പോയിന്റ്?
ഇതാണ് ലാസ്റ്റ് പോയിന്റ്.
ഇവിടെ ഏറ്റവും ശരിക്കും ടോപ്പ് പോയിന്റ് അതല്ലേ വരുന്നത്?
ടോപ്പ് പോയിന്റ് അതാണ്.
അതാണ് ടോപ്പ് പോയിന്റ് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഗൈഡിൻ്റെ പെർമിഷൻ ഉണ്ട്. ഗൈഡും ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. നമ്മൾ അവർ പറയുന്നത് പ്രോപ്പറായിട്ട് കേട്ടിട്ട് വേണം ഒരു ഫോറസ്റ്റ് ട്രക്കിന് വരുമ്പോൾ വരാൻ വേണ്ടിയിട്ട്.
കാണാൻ പറ്റില്ല, ഇപ്പൊ കാണില്ല, കോടയുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. മൈസൂർ ബീച്ചനഹള്ളി ഡാമാണ്.
ഓക്കെ,
നമ്മുടെ കബനി പുഴ അവിടെ എത്തിച്ചേരുന്ന ഒരു ഭാഗമാണ്. വെള്ളം നിറഞ്ഞിരിക്കുന്ന ഭാഗം കാണാൻ പറ്റും.
ആ പുഴയിലല്ലേ പ്രശ്നം? ബാണാസുര കാണാൻ പറ്റും.
ആ ബാണാസുര കാണാൻ എന്ന് വെച്ചാൽ ഇപ്പൊ മൊത്തം കോടയായതുകൊണ്ട് കാണാൻ പറ്റില്ല. ഈ മലനിരയുടെ അപ്പുറ സൈഡാണ് ബാണാസുര.
ആ മലന്റെ
അതിന്റെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഭാഗം ചെമ്പ്രയാണ്. നല്ല ക്ലിയർ ആയിട്ട് നീലാകാശമായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്കിതെല്ലാം കാണാം.
ഈ കബനി ഇപ്പൊ കുറച്ച് കോടുള്ളതുകൊണ്ടാണ്.
കാണാൻ പറ്റാത്തത്.
ആ കർണാടക ടീം എവിടെ വരെ വരും?
അവർ ഈ എൻഡിലേക്ക് തന്നെ വരിക.
ഇവിടെ തന്നെ വരും, ഇവിടെ തന്നെ വന്ന് നിൽക്കും.
ആ ആ
അപ്പം കർണാടകയിൽ നിന്ന് ട്രക്കിംഗ് ഉണ്ട്. ആ ട്രക്കിങ്ങിൻ്റെ പേരെന്തായിരുന്നു കർണാടകയിൽ നിന്നുള്ള?
ഇരിപ്പ് വാട്ടർഫോൾസിന്റെ അടുത്തുനിന്നുള്ള
ഓക്കെ, കർണാടകയിലെ ഇരിപ്പ് വാട്ടർഫാൾസിൻ്റെ അടുത്തുള്ള ട്രക്കിംഗ് ഉണ്ട്. അത് നേരെ ഈ പോയിന്റിലോട്ടാണ് വരുന്നത്. അവരിവിടെ വന്നിട്ടാണ് റിട്ടേൺ പോവുക. പക്ഷെ അവർക്ക് അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്, 9 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് 7 കിലോമീറ്റർ ഉള്ളത്, അവർക്ക് 9 കിലോമീറ്റർ ഉണ്ട്.
ഈ ബോർഡർ ഇങ്ങനെ
ഇങ്ങനെ ചെത്തി വെക്കുന്നത് എല്ലാ വർഷവും ചെത്തുമോ അതോ?
എല്ലാ വർഷവും ചെത്തും.
എല്ലാ വർഷവും ചെത്തൂല്ലേ?
ഫയർ സീസണിന്റെ സമയമാകുമ്പോഴേക്കും മാർച്ച് ആകുമ്പോഴേക്കും എല്ലാം ക്ലിയർ ചെയ്തത്.
ക്ലിയർ ചെയ്യും. ഇപ്പം കഴിഞ്ഞ ഫയർ സീസണിൽ ക്ലിയർ ചെയ്താണോ അത്?
ക്ലിയർ ചെയ്താണിത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇത് മിഷൻ വെച്ച് വെട്ടിയിട്ട് രണ്ട് സൈഡും 10 മീറ്റർ വെച്ച് വെട്ടി ക്ലിയർ ചെയ്തു.
Okay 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 okay.
ഇത് ഏത് ടീമാ വിട്ടാ? കർണാടകന്റെ ആൾക്കാരാണോ?
ഇല്ല, കർണാടകേന്റെ വെട്ടാന്ന് വെച്ചാൽ അവർക്ക് 1.5 കിലോമീറ്റർ അവർക്ക് വെട്ടാനുള്ളൂ. അതായത് നമ്മൾ പക്ഷിപാതാളം പോകുന്ന വഴിയിൽ 1.5 കിലോമീറ്റർ കർണാടക നമ്മൾ ക്രോസ് ചെയ്യും. ആ ഒരു ഭാഗം മാത്രമേ അവർ ക്ലിയർ ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ളത് നമ്മളാണ് ചെയ്യുന്നത്.
അപ്പം അത് ഏതെങ്കിലും ടീമൊക്കെ ഫുള്ളായിട്ട് കോൺട്രാക്ട് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
കോൺട്രാക്ടർ എടുത്തിട്ട് പണിക്കാരെ വെച്ച് ചെയ്യിക്കുകയാണ്.
ചെയ്യിപ്പിക്കും. Okay okay.
അല്ല, ഇവിടെ വരുന്നവർ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാന്ന് വെച്ചാൽ മൃഗങ്ങളെ കാര്യം തന്നെയുള്ളൂ.
മൃഗങ്ങളെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക.
പിന്നെ ആ ഒരു ഡ്രസ്സിങ്ങിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
നമ്മൾ പരമാവധി ഇപ്പൊ തന്നെ നമ്മൾ ആനേനെ കണ്ട് കൂടെ വന്ന് അവർ കൂക്കി ഒച്ചപ്പാടൊക്കെ ആക്കി. അതിപ്പോ മറ്റേ ടീം കർണാടകയിൽ നിന്ന് കയറി നിൽക്കുന്നവർക്കാണ് അതിന്റെ ഡിസ്റ്റർബ് വരിക.
ആ, ഓരോരുത്തർക്ക് അങ്ങനെ ഓടിക്കയറിയാൽ
ആന അങ്ങോട്ടാ പോവുക. എന്നുവെച്ചാൽ അവർ നിൽക്കുന്ന ഭാഗം കുറച്ച് നിരന്നിട്ടുള്ള ഭാഗമാണ്. നമ്മളിപ്പോൾ അത്ര ഹൈറ്റിലായതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല.
ആ ഓക്കെ. അപ്പോൾ ഓരോരുത്തർക്ക് ഓടി കയറാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ, അതാണ് അവരവിടെ സ്റ്റേ ആയിട്ടുള്ളത്.
ശരിക്കും. ഓക്കെ, അപ്പോൾ ശരിക്കും വരുന്ന ടൈമിൽ തന്നെ ഒരു ഗൈഡൻസ് ഇവർക്ക് കൊടുക്കണം അല്ലേ?
അതെ അതെ.
അതിപ്പോൾ എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്, നമ്മൾ വെറുതെ കയറുന്ന സൗണ്ട് ഉണ്ടാക്കരുത്. പിന്നെ ഡ്രസ്സ്, കളർ ഡ്രസ്സ് വേറെ അങ്ങനത്തെ എന്തെങ്കിലും?
അതുണ്ട്. എന്ന് വെച്ചാൽ നല്ല നമുക്കെന്താ പറയാ, മഞ്ഞ, ചുമപ്പ്, വെള്ള ഇതൊന്നും അധികം പാടില്ല ഡ്രസ്സ്.
ആ ഓക്കെ.
ഈ വെള്ളം പറ്റില്ല, അധികമല്ല, കുറച്ച്.
അല്ല, അങ്ങനല്ല, പൊതുവെ പറയുകയാണെന്ന് വെച്ചാൽ മൃഗങ്ങൾക്ക് പെട്ടെന്ന്
ആ,
ക്യാച്ച്.
അട്രാക്റ്റ് ആവണ കളേഴ്സ്.
ആവുന്നതാണ്.
ഇതാണ് ശരിക്കും ലാസ്റ്റ് പോയിന്റ്. ഇവിടുന്ന് നമ്മൾ വിത്ത് ഗൈഡോട് കൂടി പുള്ളിയോട് പെർമിഷൻ ചോദിക്കണം കേട്ടോ. അല്ല ഞാൻ അത് എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് കേൾക്കാത്ത രീതിയിൽ ഇറസ്പെക്റ്റ് ആവും. പുള്ളിയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വരാം, ഞാനും വരാമെന്ന് പറയാം. ഇപ്പോൾ ഉള്ളത് നമ്മൾ ശരിക്കും കർണാടക ഫോറസ്റ്റിൻ്റെ ഏരിയയിലാട്ടോ ഉള്ളത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് വിശാലമായിട്ട് നല്ല വ്യൂ, സൈഡ് വ്യൂ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഇതാക്കാൻ പറ്റും.
ഇപ്പൊ തന്നെ നമ്മൾ ആനേനെ കണ്ട് കൂടെ വന്ന് അവർ കൂക്കി ഒച്ചപ്പാടൊക്കെ ആക്കി. അതിപ്പോ മറ്റേ ടീം കർണാടകയിൽ നിന്ന് കയറി നിൽക്കുന്നവർക്കാണ് അതിന്റെ ഡിസ്റ്റർബ് വരിക.
ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ ബ്രഹ്മഗിരി ട്രക്കിങ്ങിലാണ്. ഫോറസ്റ്റിൽ വരുമ്പോൾ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്നപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ആനനെ കണ്ടപ്പോൾ കുറച്ച് പിള്ളേർ കൂവിപ്പം നമ്മളെ ഗൈഡ് പറഞ്ഞു ഇങ്ങനെ കൂവരുത്, കൂവി കഴിഞ്ഞാൽ അവർ നമ്മളെ സൗണ്ട് കേട്ടിട്ട് ഓപ്പോസിറ്റ് പോകും. ഓപ്പോസിറ്റ് കുറച്ച് കർണാടക ടീം ട്രക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ആന പോകും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവും. അവർ ഏകദേശം ഒരു അരമണിക്കൂർ ഒരു 45 മിനിറ്റ് അവിടെ ഹോൾഡ് ചെയ്ത്, എന്താ വെച്ചാൽ ആന അവിടെ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ ശരിക്കും കാടിനെ റെസ്പെക്റ്റ് ചെയ്യണം. നമ്മൾ സൈലൻ്റായിട്ട് വരണം. നമ്മൾ ശരിക്കും വേറെ ഒരു ജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്കാണ് വരുന്നത്. ആ ടൈമിൽ നമ്മൾ അവരെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ വരുന്നത് ശരിയാണ്. അപ്പം അത് നമുക്ക് അവർക്കൊരു ശല്യമാകാത്ത രീതിയിൽ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക. പിന്നെ വരുന്ന ടൈമിൽ ഇപ്പം പ്ലാസ്റ്റിക്, സിഗരറ്റ്, സ്മോക്കിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. കാട്ടുതീ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യാത്ര ചെയ്യുന്നത് കേരളത്തിൽ ഫോറസ്റ്റിൻ്റെ അണ്ടർ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഓരോ യാത്രക്കാരനും അവരെ റെസ്പോൺസിബിലിറ്റിയാണ് അവർ പോകുന്ന സ്ഥലങ്ങൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളത്. അപ്പോഴേ വരുന്ന തലമുറക്ക് അത് പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം യാത്ര ചെയ്യുന്നവർ എല്ലാം ശ്രദ്ധിച്ച് പ്രകൃതിയെ സ്നേഹിച്ച് യാത്ര ചെയ്യുക. അപ്പം വീണ്ടും സന്ധിക്കും വരക്കും വണക്കം.